ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇടയ്ക്കൊക്കെ കുറച്ച് മഴ പെയ്യും. ഇന്നലെ രാത്രിയും അതുപോലെ കാലത്തും നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ അത്യാവശ്യം കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് വീണ്ടും ചാറിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ള തുണികളൊക്കെ കഴുകി നമ്മൾ വെയിലത്തിടുകയാണ് കേട്ടോ. അതുപോലെ ഇന്നത്തെ കറികളും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്ന് കറി എന്ന് പറഞ്ഞാൽ പുളിങ്കറിയാണ്. ഈ കറി നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ കഷ്ണങ്ങളെല്ലാം കുക്കറിലിട്ട് ഒരു വിസിൽ വരുത്തി മത്തങ്ങ, കുമ്പളങ്ങ, കായ്പ്പയ്ക്കയുടെ ഒരു കഷ്ണമൊക്കെ കൂടിയിട്ട് കേട്ടോ. അതിനുശേഷം അതേ ഒരു കരണ്ടി നമ്മൾ വറുത്തിടാൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ 1 സ്പൂൺ മുളക് പൊടി ഇട്ടോ. എന്നിട്ടത് ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് വെറുതെ ചൂടാക്കി എടുക്കണേ ഉള്ളൂ, വറുത്തെടുക്കണമെന്നില്ല. അപ്പോൾ ഈ പുളിങ്കറിക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ തീ ഓഫാക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കണം. അപ്പോൾ ഈ സമയം നമ്മൾ വേവിച്ച കഷ്ണത്തിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ചൂടാക്കി വെച്ച പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒക്കെ നന്നായി തിളച്ച് വന്നു. പുളി വെന്തിട്ടാണല്ലോ നമ്മളിത് ഇടുന്നത്. അതിനുശേഷം എനിക്ക് നോക്കിയപ്പോൾ ഉപ്പ് കുറവാ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തു. അതിനുശേഷം നമുക്കതിലേക്ക് വറുത്തിടാം കേട്ടോ. അപ്പോൾ കടുകും മുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് വറുത്തിടുന്നത്. അപ്പോൾ ഞാൻ ഈ കറി ഇതാ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. അപ്പോൾ അതിലേക്ക് ഇന്ന് വീണ്ടും ഞാൻ കരണ്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകും മുളകും കറിവേപ്പിലയും അതിലേക്കിട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ കറിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി വെക്കണം. എന്താ പച്ചക്കറിയുടെയൊക്കെ വില അല്ലേ? പച്ചക്കറിയുടെ അടുത്തേക്കൊന്നും പോകാൻ വയ്യ, മീനിൻ്റെ അടുത്തേക്കും പോകാൻ വയ്യ. അപ്പോൾ രാവിലത്തെ ടിഫിൻ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശയും ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു പച്ചക്കറിയുടെ അടുത്തേക്കൊന്നും പോകാൻ വയ്യ വില ഉണ്ടെന്ന്. അപ്പോൾ ഒരു സാമ്പാർ കഷ്ണം മേടിച്ചു. സാമ്പാർ കഷ്ണം മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനും ഇപ്പോൾ വില കൂടിയേക്കണു കേട്ടോ. അപ്പോൾ 50 രൂപയ്ക്കും 60 രൂപയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന സാമ്പാർ കഷ്ണം ഇപ്പോൾ 70 രൂപയ്ക്കൊക്കെ 70 80 മേടിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ സാമ്പാർ കഷ്ണത്തിൽ കുറച്ച് പയറ്, കൊത്തമര, ക്യാരറ്റ് ഒരെണ്ണം, അങ്ങനെ നേന്ത്രക്കായ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ്ഡ് വെജിറ്റബിൾ ഉപ്പേരിയാക്കി. എങ്ങനെയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ട ഓരോ ദിവസം ഇതും വീട്ടമ്മമാരുടെ പണി തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടു. അതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടാണ് ഞാൻ അതുണ്ടാക്കിയത്. ഇതിനൊരു പ്രത്യേക മണം കേട്ടോ. അപ്പം ഉള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ അങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടൊന്ന് ആ മുളക് പൊടിയുടെയും പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഷ്ണങ്ങൾ അതിലേക്ക് കൊട്ടിക്കൊടുത്ത് ഇളക്കി കൊടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക മണമാണ്. ആ മണം മതി നമുക്ക് ചോറുണ്ണാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയി. അതുപോലെ ഇഡ്ഡലിയും ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. ഇനി നമ്മളൊന്ന് പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോവുകയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബേബി ഷവറൊക്കെ നടത്തിയിട്ടുണ്ടോ നമ്മുടെ അനിയൻ്റെ വൈഫിന്. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോയിട്ട് ഇന്ന് ഡോക്ടറെ കണ്ട ദിവസമാണ്. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ അവളുടെ ബ്രദർ വന്നിട്ടാണ് എന്നെ കൊണ്ടുപോവുക. അങ്ങനെ പോണ വഴിക്ക് ഞാൻ കുറച്ചിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു എൻ്റെ കൂട്ടുകാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടെന്ന് മാത്രം. അപ്പോൾ ഈ ഭാഗം ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർക്ക് പോണ വഴിയാണ്, ഷൊർണൂർ തൃശ്ശൂർ റോഡാണ്. വിയ്യൂർ ജയിലിൻ്റെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് പോണ വഴിക്ക് വിയ്യൂരിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ engineering college, Thrissur engineering college, അതുപോലെ രാമവർമ്മപുരം എന്ന് പറയും തൃശ്ശൂർ പോലീസ് അക്കാഡമിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് എഞ്ചിനീയറിംഗ് കോളേജ് ഇങ്ങനെ വലത് ഭാഗത്ത് കാണുന്നതാണ് ഇതൊക്കെ ഈ വലത് ഭാഗത്തെ ഈ സ്ഥലങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ തന്നെ hostel, ladies hostel, gents hostel, അതുപോലെ കോളേജിൻ്റെ സ്ഥലങ്ങളാണ്. ഈ ഇടത് ഭാഗത്ത് കാണുന്നത് നമ്മുടെ ഫയർ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവച്ചു. അപ്പോൾ ഇവിടെ ഒരു കവാടമുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വലത് ഭാഗത്ത്. അതെടുക്കുമ്പോഴത്തേനും പോയി. അപ്പോൾ ഞാൻ ശരി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ശരിക്കുള്ള മെയിൻ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതാ മെയിൻ എൻട്രൻസ് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പഠിച്ച ആൾക്കാരുണ്ടായിരിക്കാം, ഇല്ല എന്നല്ല പറയുന്നത്. നമ്മൾക്കിപ്പോൾ എന്തായാലും എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഇത് പള്ളിമൂല എന്ന് പറയും. വലത്തോട്ട് തിരിഞ്ഞാൽ ആ പള്ളി കഴിഞ്ഞാൽ വലത്തോട്ട് പോകുമ്പോൾ അവിടെയാണ് വിമല കോളേജ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് മുഴുവൻ പോലീസ് അക്കാഡമിയുടെ ക്യാമ്പിൻ്റെയും അതുപോലെ അവരുടെ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഈ സ്ഥലങ്ങൾ മുഴുവൻ പോലീസ് അക്കാഡമിയുടെയാണ്. അപ്പോൾ ഓരോരോ എൻട്രൻസ് അവർക്കുണ്ട്. അപ്പോൾ അതുപോലെ മെയിൻ എൻട്രൻസ് കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇവിടെയൊക്കെ കണ്ടു. അപ്പോൾ ഇവിടേക്ക് ഞാൻ 2004 2006 എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആ വർഷത്തിൽ ഈ അക്കാഡമിയുടെ ഉള്ളിലേക്ക് എനിക്കൊന്ന് പോകാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒപ്പം ഞങ്ങൾ വർക്ക് ചെയ്യണ സമയത്ത് വർക്ക് ചെയ്ത ഒരു കുട്ടിക്ക് പോലീസ് സെലക്ഷൻ കിട്ടിയിട്ട് ആ കുട്ടി ഇവിടെ ട്രെയിനിങ്ങിന് വന്നുള്ള സമയമാണ്. അപ്പോൾ സൺഡേയിൽ നമുക്കിവിടെ ട്രെയിനിങ്ങിന് വന്ന ആ കുട്ടികളെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നു. അങ്ങനെ വന്നിട്ട് ആ കുട്ടീനെ കണ്ടു. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് എത്തിച്ചേരാൻ പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചില ചില സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണുന്നതും അന്നൊന്നും നമുക്ക് മൊബൈലുകളും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ അല്ലേ എല്ലാവർക്കും മൊബൈലുകളൊക്കെ ആയത്. അപ്പോൾ ആ സമയത്ത് എനിക്കില്ല കേട്ടോ മൊബൈൽ. അപ്പോൾ അങ്ങനെ മൊബൈലുള്ള സമയമൊക്കെ വെച്ചാൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്കൊരു ഒരുപാട് നഷ്ടങ്ങളുണ്ട് അല്ലേ മൊബൈലില്ലാത്തതുകൊണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നഷ്ടങ്ങളാണ്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഫോട്ടോസൊക്കെ നഷ്ടപ്പെടും. ഇന്നിപ്പോൾ കുട്ടികളുടെയൊക്കെ ഫോട്ടോ നമ്മൾ കണ്ടോ, പോലീസ് അക്കാദമിയുടെ ഒരു എൻട്രൻസാണിത്. ഇവിടുന്ന് വലത്തോട്ടാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ച് വരുന്ന വഴിക്ക് ആ മരങ്ങളുടെ കൂട്ടത്ത് കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പുള്ള കാലാവസ്ഥയും കാര്യങ്ങളായപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രമല്ല, അപ്പോൾ പറയാൻ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരോ കുട്ടികളുടെ കാര്യങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളാണെങ്കിലും ആരാണെങ്കിലും വീട്ടിലത്തെ കാര്യങ്ങൾ ആർക്കും അറിഞ്ഞോളണമെന്നില്ല അല്ലേ. അപ്പോൾ അമ്മയും അച്ഛനും കാര്യങ്ങളൊക്കെ നോക്കണു, മക്കളതനുസരിച്ചിട്ട് അവരുടേതായ കാര്യങ്ങൾ വിദ്യാഭ്യാസം കാര്യങ്ങളായിട്ട് ജീവിച്ച് പോകണു. അപ്പോൾ നമ്മളാണെങ്കിലും നമ്മുടെ മക്കൾ നന്നായി പഠിക്കട്ടെ, അല്ലെങ്കിൽ അവർക്കൊരു കുറവും വരണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളും അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കും. പക്ഷെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെ ചെയ്യുന്നത് മണ്ടത്തരാണ് കേട്ടോ. അവർക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണം, വേണ്ടെന്നല്ല പറഞ്ഞത്.
അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ തലമുറയിൽ കാണുന്ന കുട്ടികൾ ഓരോരുത്തരും അവർക്ക് മക്കളുണ്ടാകുമ്പോൾ, ഇപ്പോൾ IT യുഗമാണല്ലോ, അപ്പോൾ അവർക്ക് മക്കളുണ്ടാകുമ്പോൾ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ ടീച്ചർ ആയിക്കോട്ടെ ട്യൂഷൻ ഏൽപ്പിക്കും. ട്യൂഷൻ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടികളെ പിന്നെ അവർ നമ്മൾ നോക്കുകയേ വേണ്ട എന്നുള്ളതാണ് ചില അച്ഛനമ്മമാരുടെ ചിന്ത. അപ്പോൾ എന്താ വെച്ചാൽ സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് ട്യൂഷന് പോയി, ട്യൂഷന് പോയി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ നോക്കുകയേ വേണ്ട, ശ്രദ്ധിക്കുകയേ വേണ്ട എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ വന്നാലും അവരെ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്താ മക്കൾ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താ അവരുടെ കാര്യങ്ങൾ നമുക്കൊന്നും അറിയില്ല. ഈ ഭാഗത്ത് കുറേ പണ്ടത്തെ രീതിയിൽ ഓടിട്ട വീടുകൾ കണ്ടപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. കാരണം ഇന്നൊന്നും ഇപ്പോൾ അതിങ്ങനെ കാണുന്നില്ലല്ലോ അധികം, പണ്ടത്തെ പൂമുഖമൊക്കെ ആയിട്ടുള്ള വീടുകളൊക്കെ കേട്ടോ. അപ്പോൾ അത് വല്ലാതെ സൂം ചെയ്ത് ഞാൻ എടുക്കുകയൊന്നും ചെയ്തില്ല, അങ്ങനെ പുറമേ നിന്ന് എടുത്തു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ മക്കളെ നമ്മൾ ട്യൂഷനൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ട്യൂഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ആയി എന്ന് വിചാരിച്ചിട്ട് പിന്നെ മക്കളെ ശ്രദ്ധിക്കാത്ത അച്ഛനമ്മമാരുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് എന്താ വേണ്ടത് അവർ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും സാധനങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. പൈസയുടെ മൂല്യം മക്കളെ മനസ്സിലാക്കി കൊടുക്കാതെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് പൈസയുടെ മൂല്യം മനസ്സിലാവാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുർച്ചെലവും കാര്യങ്ങളും ചെയ്തു, അല്ലെങ്കിൽ അവർ പിന്നീട് ധൂർത്തരായി മാറുന്ന ഒരു രീതി ഇന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടത് നമ്മൾ ചെയ്ത് കൊടുക്കണം, കൊടുക്കണ്ട എന്നല്ല പറയുന്നത്. എന്നാലും അവരേനെ ഒരു പിടുത്തം, നമ്മൾ ഇന്നിപ്പോൾ അവരൊരു കാര്യം ആവശ്യപ്പെട്ട അതിനിപ്പോൾ ഇന്ന് മക്കൾക്ക് ആവശ്യപ്പെട്ടിട്ടല്ല നമ്മൾ അച്ഛനമ്മമാർ ചെയ്ത് കൊടുക്കണം. ആവശ്യപ്പെടാതെ തന്നെ, മക്കൾ ആവശ്യപ്പെടാതെ തന്നെ അച്ഛനമ്മമാർ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക. ഇന്നിപ്പോൾ ഓൺലൈനിലായിട്ട് പല സാധനങ്ങളും മേടിക്കാനുണ്ട്. അപ്പോൾ ഓൺലൈനിൽ അച്ഛനും അമ്മയും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് മൊബൈലിൽ കണ്ടാൽ അത് ഉടനെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. അങ്ങനെയാണ്. അങ്ങനെ ഓരോ വീട്ടിലും ചെന്ന് നോക്കി നോക്കൂ, വീടിനേക്കാൾ കൂടുതൽ സാധനങ്ങളായിട്ടാണ് കാണുക. എന്നിട്ട് ഈ കുട്ടികളത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ അത് വേണ്ട.
അപ്പം നമ്മൾ വാങ്ങിയ പണം നഷ്ടമായി, അപ്പോൾ ആ സാധനം വെറുതെ വേസ്റ്റായി വീട്ടിലിരിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ വീട്ടിൽ ഓരോ വീട്ടിലും ചെന്ന് നോക്കി നോക്കൂ, വീടിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത പോലെ സാധനങ്ങളുണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ മക്കൾക്ക് ചെയ്ത് കൊടുക്കണം, കൊടുക്കണ്ട എന്നല്ല പറയുന്നത്. എന്നാലും ഇതിലൊക്കെ ഒരു അവസാനം വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിയില്ല. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചു എന്ന് മാത്രം. പിന്നെ അതുപോലെ ട്യൂഷനൊക്കെ നമ്മൾ വിട്ടു, ട്യൂഷൻ ടീച്ചർ കുട്ടികളെ തല്ലിച്ചാൽ അപ്പോൾ അതിന് പിറ്റേ ദിവസം അച്ഛനും അമ്മയും ട്യൂഷൻ ടീച്ചറെ തല്ലാനായിട്ടാവും വടിയെടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ സ്കൂൾ ടീച്ചർ തന്നെ. ഇപ്പോൾ അതൊക്കെ അങ്ങനെയാണ്. പണ്ട് കുട്ടികൾ കളിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിച്ച് കുട്ടികൾ കളിക്കുമ്പോൾ അടി ഇടിയും കുത്തുമൊക്കെ ചെയ്തിട്ട് വരും. അപ്പോൾ അത് സർവ്വസാധാരണമായിട്ട് എല്ലാവരും ചിന്തിക്കും. ഇന്നിപ്പോൾ അങ്ങനെ പറ്റില്ല, ഒന്ന് വെറുതെ തോണ്ടിയാൽ മതി, അതൊരു പ്രശ്നമായി മാറും. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ശരിക്കും സ്വാർത്ഥരായിട്ടാണ് നമ്മൾ മാറുന്നത് കേട്ടോ. ഇത് ഹോട്ടൽ മധുരൈ, ഞാനൊരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, വിയ്യൂരുള്ളതാണ് കേട്ടോ, ദയ ഹോസ്പിറ്റലിൻ്റെ അടുത്ത്.
നമ്മൾ അണുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കാണെങ്കിലും അച്ഛനമ്മമാർക്കാണെങ്കിലും ഉള്ള മാറ്റമാണിത് കേട്ടോ. നേരെ തിരിച്ച് പണ്ട് കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനെ സ്വാർത്ഥത ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്താ ചിന്തിക്കുക വെച്ചാൽ, എൻ്റെ മക്കൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുക, അത് വേണ്ടാന്ന് ഞാൻ പറയണില്ല. എന്നാലും നമ്മൾ ആവശ്യമുള്ളതാണോ അനാവശ്യമായിട്ടാണോ എന്നുള്ളതും ചിന്തിച്ചിട്ട് വേണം നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പല പാഠങ്ങളും പഠിക്കാനുണ്ട്. ഈ വീട് ഇപ്പം യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു പ്രത്യേക ഭംഗിയുള്ളൊരു വീട്. പക്ഷേ ഈ മരങ്ങളുടെ പച്ചപ്പും മറയും കാരണം കൂടുതലായിട്ട് കാണാനില്ല. എന്നാലും ഞാൻ കുറച്ചൊന്നിങ്ങനെ വീഡിയോ എടുത്തു മാത്രം നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നല്ല പ്രത്യേക ഭംഗിയാണത് കാണാനായിട്ട്. പൂമുഖം അതുപോലെ പടിപ്പരൊക്കെ ആയിട്ട്. പിന്നെ സൈഡിൽ നമുക്കൊരു കയ്യാല പോലെയൊക്കെ ഉണ്ട്. കയ്യാലല്ല, അതിനെന്താ പറയുക, ഇതാണ്ട ഓടിട്ടിട്ട് നമ്മൾ കാർ പോർച്ച് പോലത്തെ ഒരു ഇതൊക്കെയാണത് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ സമൂഹത്തിലെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, നമുക്ക് സമൂഹത്തിൽ നിന്ന് കുറച്ച് പഠിക്കാനുണ്ടാവും, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പഠിക്കാനുണ്ട്, അതുപോലെ നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് കൂടുമ്പോൾ അവരിൽ നിന്നും പഠിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പിന്നെ സ്വയം നമ്മുടെ കോമൺ സെൻസ്, അതായത് നമുക്ക് സ്വയം ചിന്തിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ വളർച്ചയിലാണെങ്കിലും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണെങ്കിലും പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇന്നത്തെ കാലത്ത് അത് പ്രത്യേകിച്ചും വേണം. നമ്മൾ IT യുഗമാണെന്ന് വിചാരിച്ചിട്ടും അതുപോലെ പല കാര്യങ്ങളും ഇന്നത്തെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല. അല്ലെങ്കിൽ അതങ്ങനെയല്ല അതിങ്ങനെയല്ലേ ചോദിക്കും. അവർ പറയും ആണും പെണ്ണും സമത്വമാണ്. സമത്വമൊക്കെ തന്നെയാണ്, നമ്മളെല്ലാറ്റിലും വേണം. അതുപോലെ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ ഭർത്താവ് ഭാര്യേനെ സഹായിക്കുന്നതും കൊണ്ടും വിരോധമില്ല. അതൊന്നും വേണ്ടാന്നല്ല പറയുന്നത്. എന്നാലും നമ്മൾ ചെയ്യേണ്ടതായ പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചിന്തിക്കണം. ഒരാൾ മാത്രം ചിന്തിച്ചത് കൊണ്ടായില്ല കേട്ടോ വീട് നേരെയാവാനായിട്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കന്നെ വേണം. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുപോലെ ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും മാത്രമേ നമ്മുടെ ഒരു കുടുംബം നിലനിന്ന് പോകാനും നന്നായി പോകാനും സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തായിരുന്നു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബം നേരെയാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കുന്നേ വേണം നമ്മുടെ ഒരു കുടുംബം നന്നായി പോകാനായിട്ട്. അത് കൂട്ടുകുടുംബമാണെങ്കിലും അണുകുടുംബമാണെങ്കിലും കേട്ടോ, അതെല്ലാവരും ഒരുപോലെ വേണം. കാരണം നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നമ്മളങ്ങോട്ട് അയ്യോ ഓടിച്ചാടി വീട് വൃത്തിയാക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായി നീറ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെപ്പോൾ കയറി വന്നാലും നമുക്ക് അതിനായിട്ട് അവിടുന്ന് ഇവിടുന്ന് സാധനങ്ങളെടുത്ത് മാറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് എപ്പോഴും എല്ലാവരും, ഇപ്പോൾ ഒരാൾക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല ഒരു വീടാകുമ്പോൾ. അപ്പോൾ എല്ലാവരും കൂട്ടത്തോട് കൂടി ചെയ്യുമ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് തീരും ചെയ്യും, എല്ലാവരും സന്തോഷമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു കുടുംബം നമ്മൾ നേരെയാക്കി കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പണ്ട് പറയും കുട്ടികളും കോഴികളെ തല്ലുകൂട്ടം ഉണ്ടാക്കുക എന്ന് പറയും. അതായത് കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എപ്പോഴും കൊത്തി ചെനക്കി ഇതാക്കിയിട്ട് വരുമ്പോൾ ആ വീട്ടുകാർ തമ്മിൽ തല്ലുകൂടുത്ര. അതുപോലെ കുട്ടികളാണെന്നുണ്ടെങ്കിലും കുട്ടീനെ അയ്യോ കുട്ടീനെ തോണ്ടി തൊട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തല്ലുകൂട്ടം വരുന്നു. അപ്പോൾ അങ്ങനെ പണ്ടുള്ളവർ പറയുക. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹിച്ചും ക്ഷമിച്ചും അങ്ങനെ കൂട്ടുകുടുംബമാകുമ്പോൾ പ്രത്യേകിച്ചും എത്ര സഹോദരങ്ങളാണെങ്കിലും ചിലപ്പോൾ അങ്ങനെയൊക്കെ തല്ലുകൂട്ടം വരുമെന്ന് പറയുകയാണേ. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹിച്ചും ക്ഷമിച്ചും ജീവിച്ച് നമ്മുടെ വീടൊക്കെ വൃത്തിയായി വീടിന് ചുറ്റുപാടും ക്ലീനാക്കിയിട്ട് നമ്മൾ ജീവിച്ച് പോകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.